ഹായ്, മുബഷിറാണ്, മാൾട്ടിൽ നിന്നാണ്, യൂറോപ്പിൽ നിന്നാണ്. പിന്നെ ഇന്ന് നമ്മൾ വന്നിട്ടുള്ളതേ, ഞാനിതിന് മുന്നേ പറഞ്ഞിട്ടുണ്ടായിരുന്നു നമ്മളെ സ്റ്റുഡൻസിൻ്റെ കാര്യങ്ങൾ. എനിക്ക് സ്റ്റുഡൻസിൻ്റെ കാര്യങ്ങൾ ശരിക്കും വിശദമായിട്ട് പറയാൻ എനിക്ക് അറിയില്ല ഇനി. അപ്പം ഇവർ രണ്ടാളും പറഞ്ഞാൽ സ്റ്റുഡൻ്റായിട്ട് വന്നിട്ട് ഇപ്പോൾ ഇവിടെ ജോലിക്ക് മാറിയ രണ്ടാൾക്കാരാണ്. അപ്പം എന്താ പറയുക, നമുക്കൊരു കാര്യങ്ങൾ ചോദിച്ചു നോക്കാം. കാരണം സ്റ്റുഡൻറ്റ് വന്നിട്ട് ഇവിടെ അനുഭവിക്കുന്ന കുറേ പ്രശ്നങ്ങളുണ്ട്, എന്നാൽ നല്ല കാര്യങ്ങളുണ്ട്. ഈസി ആയിട്ട് ജോലി കയറാൻ പറ്റുമോ, അതേപോലെ ഇവിടെ വന്നിട്ട് I D കാർഡും കാര്യങ്ങളൊക്കെ പെട്ടെന്ന് കിട്ടുമോ, എന്ന് കുറേ ക്വസ്റ്റ്യൻസ് ഉണ്ട് എ ടു സെഡ്. അപ്പോൾ ഇവരിപ്പോൾ ജോലി കയറി സെറ്റായിട്ട് നിൽക്കുന്ന ആൾക്കാരാണ്. അപ്പോൾ അവരോട് ചോദിച്ചു നോക്കാം സ്റ്റുഡൻറ്റിൻ്റെ കാര്യം എങ്ങനെയാണ്, എത്രത്തോളം ബുദ്ധിമുട്ടുണ്ടെന്നൊക്കെ. അപ്പോൾ നമ്മളിപ്പോൾ എല്ലാ രണ്ടാൾക്കാർ, ഇത് നമ്മളെ ഫ്രണ്ട്സ് തന്നെയാണ്.
ഷാബിൻ.
ഷാബിൻ, നമ്മളൊപ്പം ഉള്ളത് മിഷൽ.
മിഷൽ.
ഇവർ നാട്ടിൽ എവിടെ?
ഞാൻ വളാഞ്ചേരി, മലപ്പുറം വളാഞ്ചേരി.
ആ, മലപ്പുറം വളാഞ്ചേരിയാണ് ഷാബിനുള്ളത്. മിഷൽ
ഞാനും മല മലപ്പുറം വളാഞ്ചേരി.
മലപ്പുറം വളാഞ്ചേരിയാണ്. അപ്പോൾ ഞാൻ ഷാബിനോട് ചോദിച്ചു, ഷാബിൻ എത്രയായി ഇപ്പോൾ ഇവിടെ വന്നിട്ട്?
ഞാൻ ഒരു വർഷം മൂന്ന് മാസമായി.
മൂന്ന് മാസമായി. ഇപ്പോൾ ഷാബിനെ ഞാൻ ചോദിക്കണമെന്ന് എന്താ വെച്ചാൽ, നമ്മുടെ നാട്ടിൽ നിന്ന് ഇപ്പോൾ സ്റ്റുഡൻറ്റ് വരുന്നുണ്ടല്ലോ, അങ്ങനെ സംബന്ധിച്ചാൽ ഈ ഏജൻസി വഴിയാണോ നേരിട്ടാണോ കൊടുത്തുകൊണ്ട് ഇവിടെ എത്തിയത് മാൾട്ടിൽ?
നേരിട്ട് മീൻസ് ഞാൻ കോളേജിൽ നേരിട്ട് കൊടുത്താണ്. പക്ഷേ ഈ എൻ്റെ കോളേജിൽ വർക്കിന് വരുന്നുണ്ട്, അവനാണ് സ്റ്റുഡൻസിനെ അങ്ങോട്ട് കൊണ്ടുവരുന്ന ആൾ. അപ്പോൾ അവൻ്റെ അടുത്ത് കൊടുത്തു, അവനാണ് ഇങ്ങോട്ട് കൊടുക്കുന്നത്.
അത് ശരി. അപ്പോൾ ഞാൻ ചോദിക്കണമെന്ന് വെച്ചാൽ, ഇപ്പോൾ നമ്മളിവിടെ സ്റ്റുഡൻ്റായിട്ട് വരാൻ ഇപ്പോൾ ഓരോ കോഴ്സിനും ഓരോ ഫീ അല്ലേ അവിടെ വരുന്നത്, വ്യത്യാസം ഉണ്ടാവില്ല അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ആയിട്ട്. അപ്പം ഓൾമോസ്റ്റ് എത്ര ഈ എടുത്ത കോഴ്സ് എങ്ങനെയാണ്, എത്രത്തോളം പൊട്ടിയിട്ടുണ്ട്?
അത് ഓരോ ലെവൽ അനുസരിച്ചാണ്. എൻ്റെ കോഴ്സ് മീൻസ് ഞാൻ എം ബി എ കോഴ്സാണ്, ലെവൽ സെവന്. അപ്പോൾ അറൗണ്ട് നാട്ടിലെ സെവൻ ലാക്കിൻ്റെ അടുത്ത് ഫീസ് വന്നിക്കണം.
വന്നില്ലേ
പിന്നെ എക്സ്പെൻസ് മീൻസ് അറൗണ്ട് നയന്, വിസയും ടിക്കറ്റും എല്ലാം കൊണ്ടും ഇങ്ങോട്ട് വന്നിക്കണ്.
വന്നിട്ടുണ്ട്. മിഷലും ഓൾമോസ്റ്റ് അങ്ങനെ തന്നെയാണോ?
അങ്ങനെ തന്നെ സെയിം കോഴ്സ് ആയിരുന്നു.
സെയിം ആണോ?
ഉം.
അപ്പോൾ രണ്ടാളും ഏകദേശം ഒപ്പമാണോ വന്നത്?
അല്ല, ഇവനാ മുമ്പ് വന്നത്.
അല്ല, ഞാൻ ആദ്യം വന്നത്.
ആ ആ ആ അപ്പോൾ അങ്ങനെയാണ് ഇവിടെ വന്നിട്ട് ഞാൻ ചോദിക്കണമെന്ന് വെച്ചാൽ, ഇവിടെ വന്നിട്ട് നമുക്ക് ഇപ്പോൾ ഒരു സ്റ്റുഡൻറ്റ് ഇപ്പോൾ വരുന്ന പോലെ അവസ്ഥ നിങ്ങൾക്ക് അറിയാറില്ല, ഇപ്പം വന്നിട്ട് I D card കിട്ടാനോ അങ്ങനെ എന്തെങ്കിലും ബുദ്ധിമുട്ട് എന്തെങ്കിലും ഇപ്പോൾ കാണുന്നുണ്ടോ നിങ്ങൾ നിലവിൽ?
അത് ഓരോരുത്തരുടെ ഭാഗ്യമാണ്. കാരണം എന്നെ സംബന്ധിച്ചിട്ട് എനിക്ക് പെട്ടെന്ന് കിട്ടിക്കണ്, ഇവനക്ക് നല്ല ടൈം എടുത്തിക്കണ്.
എനിക്ക് മൂന്ന് മാസം എടുത്ത്, മൂന്ന് നാല് മാസം എടുത്ത്.
തന്നെ അതിൻ്റെ അതിൽ എന്താണ് ഇത് ഡിലേ വരാനുള്ള കാരണം? നമുക്ക് മറ്റേ ഡിലേ വരാനുള്ള നമുക്ക് ഹൗസിംഗ് അതോറിറ്റി അങ്ങനെ എന്തെങ്കിലും പ്രശ്നമാണോ സാധാരണ വരുന്നത് കോളേജിൻ്റെ ഭാഗത്തുനിന്നോ?
ഇല്ല, പ്രശ്നങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. പിന്നെ ഇങ്ങനെ ടൈം എടുത്തപ്പോൾ നമ്മൾ അവിടേക്ക് ഐഡൻറ്റിറ്റിക്ക് ഇങ്ങനെ മെയിൽ അയച്ച് മെയിൽ അയച്ച് ഇങ്ങനെ പിന്നെ അവിടേക്ക് വിളിക്കുകയൊക്കെ ചെയ്തിട്ടാണ് പിന്നെയാണ് പിറ്റത്തെ ദിവസം അങ്ങനെ വിളിച്ച് വിളിച്ച് രണ്ടാമത്തെ ദിവസം ഒരു മെയിൽ അയച്ച് കാർഡ് മറ്റേ ബയോമെട്രിക്സും കാര്യങ്ങളും എടുക്കാനുള്ള ഡേറ്റും ഒക്കെ മെയിൽ അയച്ച്.
കാര്യം നടക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ ചോദിക്കുന്നത് പോസിറ്റീവ് നെഗറ്റീവ് കൂടെ ഉണ്ടാവുന്നില്ലെങ്കിൽ ശരിക്കും അറിയാം നിലവിൽ പോസിറ്റീവ് നെഗറ്റീവ് ഉണ്ട്.
നെഗറ്റീവാണ് കുറച്ചുകൂടി കൂടുതൽ.
ഇതിലിപ്പം നെഗറ്റീവ് എപ്പോൾ തുടങ്ങുന്നില്ല അതാ ചോദ്യം. പോസിറ്റീവാണ് നിൽക്കട്ടെ, നമ്മൾ പഠിക്കാൻ വന്നത് ആ രീതിയിൽ കാര്യങ്ങൾ നടക്കുമെന്നുള്ളത് എപ്പോൾ തുടങ്ങും ചോദിച്ചാൽ വന്നു കഴിഞ്ഞാൽ
നെഗറ്റീവ് എപ്പോൾ തുടങ്ങുന്നോ? നെഗറ്റീവ് മീൻസ് ഇവിടെ വന്ന് ഇറങ്ങിയ മാൾട്ട എയർപോർട്ടിൽ മുതൽ നെഗറ്റീവ് തുടങ്ങും.
അതെന്താ അങ്ങനെ പറയാൻ കാരണം?
അതങ്ങനെ എന്താ വെച്ചാൽ ഓരോരുത്തരുടെ ഭാഗ്യം പോലെ. ഇപ്പോൾ കോഴ്സ് ഇപ്പോൾ കാർഡിൻ്റെ കാര്യമാണെങ്കിലും ജോലിയുടെ പാർട്ട് ടൈം കാര്യങ്ങളൊക്കെ ആണെങ്കിലും ഓരോരുത്തരുടെ ഭാഗ്യം പോലെ. ചില ചിലർക്ക് പെട്ടെന്ന് കിട്ടും, ചിലർക്ക് ടൈം എടുക്കും, ചിലർക്ക് നല്ല ജോലി കിട്ടും.
ആ ആ സോറി, ഞാൻ നാട്ടിൽ നിന്നേ കുറേ ആൾക്കാർ എന്നോട് ചോദിക്കുന്നുണ്ട് സ്റ്റുഡൻസിന് വന്നാൽ പാർട്ട് ടൈം പെട്ടെന്ന് കിട്ടുമോന്ന്.
അങ്ങനെ
അങ്ങനത്തെ ഇതിൽ നിങ്ങളിപ്പോൾ അന്വേഷിച്ച ആൾക്കാർ കാരണം പാർട്ട് ടൈം സ്റ്റുഡൻസിന് നമ്മൾ പഠിച്ചുകൊണ്ടിരിക്കുമ്പോൾ കിട്ടുന്ന കാര്യത്തിൽ എങ്ങനെയാണ് നിങ്ങളൊരു എൻ്റെ കാഴ്ചപ്പാടെന്താ? പാർട്ട് ടൈം അതായത് അതും തിരഞ്ഞിങ്ങനെ നടക്കേണ്ടി വരുന്ന പറയണ്
നല്ല പണിയാണ്, നല്ല പണി ഭാഗ്യമാണ് എല്ലാവരും. നല്ല തന്നെ നടക്കണം.
അല്ലേ? അതായത് നമ്മൾ പോയി കഴിഞ്ഞാൽ സ്റ്റോപ്പർക്ക് എടുക്കാൻ മടിയുണ്ടോ നമ്മളെ?
അതായത് ഇവിടെ പാർട്ട് ടൈം ഉണ്ട്, കൺസ്ട്രക്ഷൻ വർക്കും കാര്യങ്ങളൊക്കെ ഉണ്ട്. അതൊന്നും എനിക്ക് എടുക്കാൻ താല്പര്യമില്ലാത്തതുകൊണ്ട് ഞാൻ എടുത്തില്ല.
ആ കിട്ടില്ലേ?
അങ്ങനത്തെ പെട്ടെന്ന് കിട്ടും.
മിഷൻ എന്താ പറയണേ ആ കാര്യത്തിൽ? പാർട്ട് ടൈം പെട്ടെന്ന്
അങ്ങനെ തന്നെ ചിലർക്ക് അതന്നെ ഓരോരുത്തർ ഇതിനനുസരിച്ചില്ല. ചിലർക്ക് പെട്ടെന്ന് കിട്ടും, ചില നല്ല കമ്പനിയിൽ ചിലപ്പോൾ പാർട്ട് ടൈം ആയിട്ട് കിട്ടും. അല്ലാത്തവർ ഇങ്ങനെ അന്വേഷിച്ച് കുറേ നടക്കേണ്ടി വരും.
ഫുൾ ടൈമും പാർട്ട് ടൈമും പോണ ഒരാളെ സംബന്ധിച്ച് പാർട്ട് ടൈമിനല്ലേ ബുദ്ധിമുട്ട് വരുന്ന ശരിക്കും പറഞ്ഞാൽ പാർട്ട് ടൈമാണോ വേഗം കിട്ടുക, ഫുൾ ടൈമാണോ വേഗം കിട്ടുക?
തോന്നുന്നത് ഫുൾ ടൈം ഒന്നും കൂടി പെട്ടെന്ന് കിട്ടുക.
പെട്ടെന്ന് കിട്ടുക.
കാരണം ചില ആൾക്കാർക്ക് ഈ പാർട്ട് ടൈം എടുക്കാൻ കുറച്ച് മടിയേക്കാരം ഇവിടെ.
ഞാൻ കുറേ കേട്ടിക്കണ് ഇവിടെ സ്റ്റുഡൻസ് വന്നിട്ട് കുറേ പ്രശ്നങ്ങൾ ഞാൻ കേട്ടിക്കണ്. നല്ലതില്ല എന്നല്ല, നല്ലതൊരു ഭാഗത്തോട്ട് നമുക്ക് എടുത്തേക്കാം, പ്രശ്നങ്ങൾ കുറേ കേട്ടിക്കണ്. അതിലിപ്പം ഈ കോളേജിൽ നിന്ന് തന്നെ പുറത്തേക്ക് സ്റ്റുഡൻറ്റ് വരെയുണ്ട്. ഇതേപോലെ നമ്മളെ കാർഡ് ശരിയാവാതെ ഈ പാർട്ട് ടൈമിന് പോയിട്ട് ഡീപ്പോർട്ട് അടിച്ചതൊക്കെ കേൾക്കാവുന്നതാണ്. അപ്പോൾ നമുക്കിപ്പം ഈ ഇപ്പം നിങ്ങളെ സംബന്ധിച്ച് നിങ്ങൾ പാർട്ട് ടൈമിന് പോണത് നിങ്ങൾ ഈ I D കാർഡിൻ്റെ ഇതിൽ തന്നെയാണോ അതോ വേറെ എന്തെങ്കിലും പേപ്പർ നിങ്ങൾ ക്ലിയർ ആക്കണോ പാർട്ട് ടൈമിന് പോകാൻ? നിങ്ങൾക്ക് I D card മതി ഈ കമ്പനീനായിട്ട് റൂള്
അല്ല, കോളേജിൽ നിന്ന് കോളേജിൽ നിന്നൊരു പേപ്പർ കിട്ടണം.
ആ
ആ കാർഡിന് വെക്കണമെങ്കിൽ ഇല്ലീഗലായി വർക്ക് ചെയ്യണമെങ്കിൽ അതിൻ്റെ ആവശ്യമില്ല.
അങ്ങനെ ഉണ്ടല്ലേ?
നമ്മൾ സെക്കൻഡ് പെർമിറ്റ് എടുക്കുകയാണെങ്കിൽ കോളേജിൽ നിന്ന് നമ്മൾ വർക്ക് പെർമിറ്റിൻ്റെ പേപ്പർ കിട്ടണം, എന്നാലേ നമുക്ക് സെക്കൻഡ് പെർമിറ്റിന് വെക്കാൻ പറ്റുക.
അങ്ങനെ ഉണ്ട്.
അല്ലെങ്കിൽ പൊക്കി കഴിഞ്ഞാൽ ഡീപ്പോർട്ട് ചെയ്യും ഡയറക്റ്റ് നാട്ടിലേക്ക് വേഗം എത്താം, ഫ്രീ ടിക്കറ്റിലെത്താം.
അങ്ങനെ ഉണ്ടല്ലേ? അപ്പോൾ നിങ്ങളൊക്കെ അങ്ങനെ ആ റിസ്ക്കൊക്കെ അനുഭവിച്ച് തന്നെ വന്നത് അല്ലേ? ഇവിടുത്തെ മാൾട്ടിത്തെ റൂം റെൻ്റൊക്കെ ഓൾമോസ്റ്റ് കൂടുതൽ നിങ്ങൾക്ക് തന്നെ അറിയാം. അപ്പോൾ ഈ പാർട്ട് ടൈം ചെയ്തിട്ട് ഇതൊക്കെ കിട്ടാറുണ്ടോ സത്യത്തിൽ അന്നൊക്കെ
പാർട്ട് ടൈം നമുക്ക് അതിലുള്ള റെൻറ്റിനും ഫുഡിനുള്ള പൈസ നമുക്ക് കിട്ടും.
നാട്ടിലേക്ക്?
നാട്ടിൽ അങ്ങനെ വല്ലാതൊന്നും കിട്ടില്ല.
അതായത് വരാൻ നിൽക്കുന്നവർക്ക് ഒരു ഇതുണ്ടാവും, ഇതിവിടെ ഇതൊക്കെ കഴിഞ്ഞിട്ട് നമുക്ക് നാട്ടിലേക്ക് ഒരു ഇത്ര എമൗണ്ട് വിടാന്നുള്ള തോന്നലുണ്ടാവും. അതിനെക്കുറിച്ച് നിങ്ങളെ അഭിപ്രായം എന്താ?
അതെന്താ വെച്ചാൽ ഈ ചില കമ്പനീസ് പാർട്ട് ടൈം നമ്മൾ പാർട്ട് ടൈം എടുക്കണമെങ്കിലും നമുക്ക് ഇപ്പോൾ നമ്മൾ കോളേജിൻ്റെ ടൈം ഇതൊക്കെ വെച്ചിട്ട് നമുക്ക് ചിലപ്പം എട്ട് അവേഴ്സൊക്കെ വർക്ക് ചെയ്യാൻ പറ്റിയ ഇതുണ്ടാവും. അതായത് ഒരു ഇപ്പോൾ നമ്മൾ ലീഗലി അടങ്ങി ഇത്ര പൈസ ഇത്ര എമൗണ്ട് നമുക്ക് അക്കൗണ്ടിൽ ഇട്ടുതരും, ബാക്കി നമ്മൾ ഒരു കയ്യിൽ ക്യാഷായിട്ട് തരാം. അങ്ങനെയൊക്കെ ആണെങ്കിൽ നമുക്ക് കുറച്ചും കൂടി ഏൺ ചെയ്യാൻ പറ്റും. നാട്ടിലേക്കൊക്കെ അയക്കാം, വലിയ എമൗണ്ട് ഒന്നുമല്ല.
ഞാനങ്ങനെ വർക്ക് എന്താ വെച്ചാൽ ഇവിടുത്തെ എക്സ്പെൻസ് അടിച്ചാ ഇവിടുത്തെ എക്സ്പെൻസ് അനുസരിച്ചിട്ടാണ് നമുക്ക് നാട്ടിലേക്ക് ക്യാഷ് അയക്കാൻ പറ്റുക.
ഉണ്ട്.
കാരണം ഇവിടെ നല്ല എക്സ്പെൻസ് ഉണ്ടെങ്കിൽ നമുക്കൊന്നും ഉണ്ടാവില്ല.
ഓക്കെ ഓക്കെ. അപ്പോൾ നിങ്ങളെ സമയം എന്ന് പറയുന്നത് പത്ത് മാസം. എത്ര സമയമാണിത്? ഒരു വർഷം?
ഒരു വർഷം
ഒരു വർഷം. ഈ ഒരു വർഷം നമുക്ക് ലാസ്റ്റ് എൻഡ് ചെയ്യണത് എങ്ങനെയാണ്? സെമിനാറും കാര്യങ്ങളൊക്കെ ആയിട്ട് അല്ലേ? എങ്ങനെയാണ് പോണത്?
അതായത് ഓരോ മൊഡ്യൂൾ കഴിയുമ്പോൾ ഓരോ സെമിനാർ അസൈൻമെൻറ്റ് സബ്മിറ്റ് ചെയ്യണം. പിന്നെ ഇപ്പോൾ ലാസ്റ്റ് ഫൈനൽ പ്രൊജക്റ്റ് വരും, അത് സബ്മിറ്റ് ചെയ്താൽ കോഴ്സ് കഴിഞ്ഞു, പിന്നെ സർട്ടിഫിക്കറ്റ് കിട്ടും. അങ്ങനെ തന്നെ.
ഓക്കെ. ആ രണ്ടാളും ആ പ്രോസസ്സ് കഴിഞ്ഞ് നിൽക്കുകയാണ്. ഇപ്പോൾ രണ്ടാൾക്കും കാർഡായി അല്ലേ? I D കാർഡായി. അപ്പോൾ ആ ഒരു സമയത്ത് ഉണ്ടായ സംഭവം ഇപ്പം നിങ്ങളത് കഴിഞ്ഞതിന് ശേഷം നിങ്ങൾക്കൊരു ഇത് തരുന്നുണ്ടല്ലോ സമയം, എത്ര സമയമാണ് നിങ്ങൾക്ക് അതിൻ്റെ ഒരു പീരീഡ് തരിക നിങ്ങൾക്ക് എടുക്കാമല്ലോ, I D കാർഡ് എടുക്കാമല്ലേ?
അതായത് നമുക്ക് സ്റ്റേ ബാക്കിൽ ഒരു ഒരു ഒമ്പത് മാസം നമുക്ക് കോളേജ് തരിക, അത് ഇവിടുന്ന് കാർഡ് കാർഡടിക്കുക, ഒമ്പത് മാസം തരാം.
ആ എല്ലാ സ്റ്റുഡൻസിനും കൊടുക്കുന്നുണ്ടോ? നിങ്ങൾക്കറിയാം.
അല്ല, അത് സ്റ്റേ ബാക്ക് എല്ലാ സ്റ്റുഡൻസിനും കൊടുക്കും. അത് ചില ചിലത്
അത് ഓരോ കോളേജ് എൻ്റെ കോളേജിൽ എന്തായാലും കിട്ടും, ഒമ്പത് മാസം കിട്ടും.
ഒമ്പത് മാസം കിട്ടും.
ചില കോളേജിൽ തരില്ല. ചില കോളേജ് എൻ്റെ കോളേജിൽ തന്നെ ചിലത് മൂന്ന് വർഷം വരെ കിട്ടിയിട്ടുണ്ട്, മൂന്ന് മാസം വരെ.
സ്റ്റേ ബാക്ക്.
ആ ചില കോളേജിൽ കിട്ടൂല.
ആഹാ, അതായത് ആ
അത് ഓരോ കോളേജ് ഓരോ ഇൻസ്റ്റിറ്റ്യൂഷൻ അനുസരിച്ചാണ്.
അതായത് നമ്മൾ പഠിത്തം കഴിഞ്ഞു, നമുക്ക് ആ സമയം കൊണ്ട് പിന്നുള്ള സമയം കൊണ്ട് നമുക്ക് I D card ഉണ്ടാക്കിയാൽ മതി. അതല്ലേ കറക്റ്റ് റൂൾ വരുന്നത്?
പക്ഷെ നമുക്ക് ഈ സ്റ്റേ ബാക്കിൻ്റെ ടൈമിൽ നമുക്ക് വേറെ വർക്കിന് പോകാൻ പറ്റില്ല.
ആ
അതായത് നമുക്ക് അത്ര മാസം ആ
അത് നമ്മൾ നമ്മൾ വർക്ക് മീൻസ് നമ്മൾ പഠിച്ച പണി അന്വേഷിക്കുന്ന ടൈമാണ്.
ആ ഓക്കെ ഓക്കെ,
അപ്പോൾ അത്ര മാസം നമ്മൾ നിൽക്കാതെ
വേറെ വിഷയമുണ്ട്, ഞങ്ങൾ പഠിച്ച പണി ഇവിടെ കിട്ടാൻ കുറച്ച് ടാസ്ക്കാണ്.
അങ്ങനെ ഉണ്ടല്ലേ
അവിടെ പഠിച്ച പഠിപ്പ് ഈ കോഴ്സിലല്ല, എല്ലാ കോഴ്സിലും പഠിച്ച പണി കിട്ടണമെങ്കിൽ കുറച്ച് റിസ്ക്കാണ്.
ഒന്നെങ്കിൽ നേഴ്സിങ് അല്ലെങ്കിൽ ചൈൽഡ് കെയർ അല്ലെങ്കിൽ ഓൾഡ് ഏജ് കെയർ, ഈ കോഴ്സിനെ കുറച്ചുകൂടി ഇതുള്ളൂ.
ഉള്ളത് കിട്ടാൻ ചാൻസ്. പിന്നെ ഇപ്പോൾ നമ്മളൊക്കെ വരുന്നതെന്ന് വെച്ചാൽ വേറൊരു ജോലിക്ക് പോകാന്നുള്ളൊരു ഒരു കോൺഫിഡൻ്റ് കൊടുക്കുക അല്ലേ? ഇപ്പോൾ നിങ്ങളൊക്കെ മാറിയ പോലെ തന്നെ ഒരു ജോലിക്ക് മാറാം, സെറ്റ് ആവാം അല്ലേ?
നമ്മളിങ്ങനെ
സ്റ്റുഡൻറ്റ് വിസ ആ ഒരു രീതിക്ക് ഉപയോഗിക്കാന്ന് പറയാം. ഏഹ് പിന്നെ ഒക്കെ വന്ന് ആ ലാസ്റ്റ് എൻഡിങ്ങിൽ ആ സമയം നിങ്ങൾ പറഞ്ഞല്ലോ ഒമ്പത് മാസം കേസ്, ആ ഒമ്പത് മാസം കൊണ്ട് നിങ്ങൾ ജോലി അന്വേഷിച്ച് പെട്ടെന്ന് കിട്ടിയോ അതോ കുറേ സമയം എടുത്തോ ഈ പേപ്പർ വർക്കിൽ മുന്നിച്ച്?
എന്നെ സംബന്ധിച്ചൊരു ഞാൻ ഓൾറെഡി വർക്ക് ചെയ്യാണ്.
ആ അവിടെ തന്നെയാണ്.
ആ ഇതിൽ തന്നെ ഞാൻ ഡയറക്റ്റ് കാർഡ് വർക്ക് വിസയിൽ വെച്ച് എൻ്റെ ബോസ് തന്നെ പറഞ്ഞു ഇതിൽ കാർഡ് വെച്ച് പറഞ്ഞു.
ആ വെച്ചതിന് ശേഷം കുറേ സമയം എടുത്തത് കിട്ടാൻ I D card കിട്ടാൻ?
ഞാൻ ഇപ്പോൾ വെച്ചിട്ട് ഒരു മാസമായി. ഞാൻ ഇപ്പോൾ സബ്മിറ്റഡാ. ഇനി ഒരു ഒരു മാസം കൂടി പ്രതീക്ഷിക്കുന്നത്, അതിൻ്റെ ഉള്ളിൽ കാർഡ് വരുമെന്ന് വിചാരിക്കണേ.
ഓക്കെ,
കാരണം ഒന്നാമത് ഈ വർക്ക് സ്റ്റുഡൻറ്റ് വിസയിൽ നിന്ന് വർക്ക് വിസക്ക് മാറുമ്പോൾ നല്ല ടൈം എടുക്കും, അത്യാവശ്യം ടൈം എടുക്കുന്നുണ്ട്. അപ്പോൾ അങ്ങനെ
എന്നാലും പ്രോസസ്സിങ് ഓൾമോസ്റ്റ് ഓക്കെയാണ്. മിഷലിൻ്റെ കാര്യം മിഷലിൻ്റെ കാര്യം എങ്ങനെ?
അങ്ങനത്തെ ഞാൻ സ്റ്റേ ബാക്കിൽ വെച്ച് രണ്ട് മാസം കഴിഞ്ഞപ്പോൾ വേറെ വർക്ക് കിട്ടി. പിന്നെ കാർഡ് കിട്ടാൻ മൂന്ന് മാസം എടുത്ത്. പിന്നെ ഞാൻ കയറിപ്പോൾ വർക്ക് ചെയ്തിട്ട്
ഓക്കെയാണ്. ഇനിയിപ്പം ഇങ്ങൾക്ക് ഇതിൽ അനുഭവം ഉണ്ടായ എന്തെങ്കിലും സംഭവം ഉണ്ടോ ഈ ഓണേഴ്സിൻ്റെ കാര്യത്തിൽ? ഇപ്പോൾ സ്റ്റുഡൻറ്റിനോട് പെരുമാറുന്ന കാര്യത്തിലും ഫുൾ ടൈം പെരുമാറുന്ന ആൾ ആൾക്കാർ, ഇപ്പോൾ ഓണേഴ്സിൻ്റെ കാര്യമാണ്, ഇപ്പോൾ സൂപ്പർ മാർക്കറ്റിൽ നിൽക്കുന്ന ഒരാൾ, ഇപ്പോൾ ഒരു ഫുൾ ടൈം വർക്ക് ചെയ്യുന്ന ഒരാൾ, അതിപ്പോൾ സ്റ്റുഡൻറ്റ് വർക്ക് ചെയ്യുന്ന ഒരാൾ, ഓരോ രണ്ടാളും വല്ല കമ്പാരിസൺ ഇവർ കാണുന്നുണ്ടോ?
കമ്പാരിസൺ മീൻസ് ലീഗലല്ലെങ്കിൽ നല്ല റിസ്ക്കാണ്. കാരണം നമ്മൾ പൈസ കിട്ടിയില്ലെങ്കിൽ സീനാണ് നമുക്ക് നമുക്ക് ചോദിക്കാനും.
അത് സ്റ്റുഡൻറ്റിന് ആ
ആ ലീഗലല്ലെങ്കിൽ എല്ലായിടത്തും ലീഗലല്ലെങ്കിൽ നമുക്ക് കാർഡില്ലെങ്കിൽ ക്യാഷ് അങ്ങനെ ചോദിക്കാൻ പറ്റില്ലല്ലോ.
ആ
കേസ് ഒന്നും ലീ ലീഗലി നമുക്ക് മൂവ് ചെയ്യാൻ പറ്റില്ല.
മൂവ് ചെയ്യാൻ പറ്റില്ല. ഓക്കെ ഓക്കെ
പക്ഷേ എൻ്റെ ബോസ് കുഴപ്പമില്ല, വർക്ക് മീറ്റും കാര്യങ്ങളൊക്കെ പക്കായി ചെയ്തു.
ഓക്കെയാണ്. അല്ലാത്തവർക്ക് ക്യാഷ് പോകുന്നവരുണ്ടാവും, ഇതേപോലെ വർക്ക് എടുക്കും, മാസം കഴിഞ്ഞാൽ എൻ്റെ പണിയൊക്കെ വരണേ, അങ്ങനത്തെ ഉണ്ടാവും അല്ലേ?
ആ ഇവനിക്കങ്ങനെ അനുഭവം ഉണ്ടായിരുന്നു.
ഉണ്ടായിനോ?
അതായത് ഇത്ര ടൈം കഴിഞ്ഞപ്പോൾ എന്നോട് പോകാൻ പറഞ്ഞു. അപ്പോൾ ക്യാഷ് ചോദിച്ചപ്പോൾ എന്നോട് പോലീസ് സ്റ്റേഷനിലൂടെ വെച്ച് പോയിക്കോ, പൈസ തരാൻ പറ്റില്ല, നിർത്തി പോയിക്കോ എന്നൊക്കെ പറഞ്ഞു.
തന്നെ. ആ എത്ര എമൗണ്ട്
അത് ഏകദേശം പത്തിരുന്നൂറ് ഇരുന്നൂറ്റമ്പത് യൂറോൻ്റെ അടുത്തിട്ടായിരുന്നു.
മതി? പത്തിരുപതിനായിരം റുപ്യ നാട്ടിലത്തെ.
അതെ.
അത് പോലീസ് സ്റ്റേഷനിൽ പോകാൻ പറഞ്ഞോ?
ആ കാരണം പറഞ്ഞു മൂപ്പര് നിർത്താൻ പറഞ്ഞു.
അതിൻ്റെ കാരണം എന്താ? ആ
പിന്നെ കാരണം പിന്നെ നമുക്ക് ചോദിക്കാൻ പറ്റില്ല. കാരണം നമ്മളവിടെ അത്ര പേപ്പർ ഇല്ല, കാർഡ് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. നമ്മൾ പെർമിറ്റ് എടുത്ത് സെക്കൻഡറി പെർമിറ്റ് എടുത്തിട്ടല്ല വർക്ക് ചെയ്തത്. അപ്പോൾ അതിൻ്റെ ഒരു ഇതിൽ നിർത്തി പോകാൻ പറഞ്ഞു.
ഇപ്പോൾ ഞാൻ ഇപ്പോൾ നാട്ടിലത്തെ ചെക്കന്മാരെ ഒന്ന് ചോദിക്കുകയാണ്. ഇപ്പോൾ നാട്ടിലിപ്പോൾ ഒരാളെ സ്റ്റുഡൻറ്റിൻ്റെ കേസിൽ അന്വേഷിച്ചുകൊണ്ടിരിക്കുന്നുണ്ടാവും. ഓലിപ്പോൾ സെർച്ച് ചെയ്യുമ്പം ഇപ്പോൾ മാൾട്ട കാണുന്നുണ്ടാവും, വേറെ രാജ്യങ്ങൾ കാണുന്നുണ്ടാവും. ഇപ്പം നിങ്ങൾക്ക് യൂറോപ്പിൽ മറ്റു രാജ്യങ്ങളെ കുറിച്ച് അങ്ങനെ നിങ്ങളെ കാഴ്ചപ്പാട് എനിക്ക് അറിയില്ല. മാൾട്ടിനെ സംബന്ധിച്ച് നിങ്ങൾ വരണോ വരണ്ടേ? ഒറ്റയടിക്ക് നിങ്ങൾ പറയണമെങ്കിൽ സ്റ്റുഡൻറ്റിൻ്റെ കാര്യത്തിൽ വരണോ വരണ്ടേ ആണെങ്കിൽ ഇപ്പോഴത്തെ സിറ്റുവേഷനിൽ നിങ്ങളെ കോൺഫിഡൻറ്റ് എന്താ ഇപ്പോൾ?
മാൾട്ടിനെ സംബന്ധിച്ചിട്ടല്ല, മാൾട്ടിനെ സംബന്ധിച്ചിട്ടല്ല, എൻ്റെ തന്നെ പറഞ്ഞ് മാൾട്ടയെ സംബന്ധിച്ചതല്ല, ഏത് യൂറോപ്യൻ കൺട്രി ആയാലും കുറച്ച് കുറച്ച് റിസ്ക് എടുത്തായാലും നമ്മൾ ഡിപ്പെൻസാണ്, നമ്മുടെ ഭാഗ്യം പോലെ.
എൻ്റെ എൻ്റെ ഒരു ഇതെന്താ അഭിപ്രായം?
കാരണം എന്തായാലും നമ്മ ഒന്ന് ബുദ്ധിമുട്ടേണ്ടി വരും, അത് ഉറപ്പാണ്. കാരണം നമ്മളെ നാടും നമ്മളെ വീടും വിട്ട് വരില്ലേ, അതിൻ്റെതായ ബുദ്ധിമുട്ട് എന്തായാലും, പ്രത്യേകിച്ച് നമ്മളറിയാത്ത കൺട്രിയാണ്. അപ്പോൾ അതൊക്കെ ഒന്ന് തരണം ചെയ്യാൻ പറ്റുന്ന മനസ്സുണ്ടെങ്കിൽ ഒന്ന് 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 ഒരു നമുക്കൊരു സ്ട്രോങ് ആവണം മനസ്സുകൊണ്ട്.
എല്ലാം
എന്നാൽ ആ നമ്മളിവിടെ അതായത്
ആ എല്ലാം സിമ്പിളല്ല, അതല്ലേ? അത് വന്നിട്ട് ഇപ്പം നാട്ടിൽ നിന്ന് ചിന്തിക്കുമ്പോൾ ചെല്ലുന്നു, ഹോസ്റ്റലിൽ പോകുന്നു, നമ്മൾ ഇതിന് പോകുന്നു, അങ്ങനത്തെ ഒരു മെൻറ്റാലിറ്റി, പാർട്ട് ടൈമിന് പോകുന്നു, സംഖ്യകൾ വാരി കൂട്ടുന്നു, നാട്ടിൽ സംഖ്യ അയക്കുന്നു, അങ്ങനത്തെ ഒരു മെൻറ്റാലിറ്റി കൂട്ടണ്ട കുറച്ച്.
കൂട്ടണ്ട ആദ്യത്തെ ഒരു വർഷം അങ്ങനത്തെ മെൻറ്റാലിറ്റിയെ കൂട്ടണ്ട.
ആ
പിന്നെന്താ വെച്ചാൽ നമ്മൾ ഇപ്പോൾ നമ്മളവിടുത്തെ ലൈഫ് സ്റ്റൈലും കാര്യങ്ങളും കണ്ടിട്ടാകരം അധികം ആൾക്കാരും കൊണ്ട് കയറാൻ നിൽക്കുന്നത്. ഇത് ഒരു സൈഡാ, മറ്റേ സൈഡ് ഉണ്ട് ഇതിന്.
അതെ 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 അതെ.
അത് കുറേ കാര്യങ്ങൾ നമ്മൾ അന്വേഷിക്കണം.
ഉണ്ട് ഉണ്ട്.
നമ്മളിപ്പോൾ ഇത് പറയുമ്പോൾ എല്ലാവരും വിചാരിക്കും ആ നെഗറ്റീവ് അടിക്കാണ്. ഞാനും ഇതായിരിക്കും, ഞാൻ നെഗറ്റീവ് ഇങ്ങോട്ട് വരുന്നേരം നെഗറ്റീവ് വീഡിയോ ഒന്നും കണ്ടില്ല, ഫുള്ള് പോസിറ്റീവ് വീഡിയോ കണ്ടീന്ന്.
ഇപ്പോൾ ഇവിടെ ഇല്ല, ഇപ്പോൾ ആൾക്കാരുണ്ട്, ഇപ്പോൾ നമ്മൾ വീഡിയോ കാണും, ഇവിടെ ഇല്ലല്ലോ, നിങ്ങളവർ വന്നവരുണ്ടാവും, ഓൽക്ക് തന്നെ അഭിപ്രായം ഉണ്ടാവും എന്ത് പല കാര്യത്തിൽ.
അല്ല, ഇവിടെ വന്നവർക്ക് മനസ്സിലാവും, ഒരു രണ്ട് മാസം കൺ കഴിഞ്ഞാൽ മനസ്സിലാവും എന്താണ് എന്താണ് മാൾട്ട, എന്താ ഇവിടുത്തെ ലൈനെന്ന് മനസ്സിലാവും.
ആ പ്രത്യേകിച്ച് സ്റ്റുഡൻസിൻ്റെ സ്റ്റുഡൻസിൻ്റെ കേസിലും മിഷൽ എന്താ പറയുക എല്ലാ കാര്യത്തിലും നാട്ടിൽ നിന്ന് വരുന്ന ചെക്കന്മാരെ കുറിച്ച് ഓൽക്കൊരു അഭിപ്രായം എന്താ, എൻ്റെ ഒരു സജഷൻ, വരുന്ന വരണോ വരണ്ടേ, വരുന്നത് എങ്ങനെ ശ്രദ്ധിക്കണമെന്ന്.
പിന്നെ ആ
അതായത് പിന്നെ ഇവിടെ പഠിക്കാൻ വരുമ്പോൾ ഓരോ കോളേജും കാര്യങ്ങളും കാരണം ഇപ്പോൾ അധികം പുറത്തുള്ള യൂണിവേഴ്സിറ്റീസൊക്കെ ഉണ്ടാവും. അപ്പോൾ പഠിക്കാൻ വരുന്നവർ കുഴപ്പമൊന്നുമില്ല. പക്ഷെ നമ്മളെന്താ വെച്ചാൽ നമ്മൾ വരുമ്പോൾ ഇപ്പോൾ ജോലി കിട്ടാനോ കാര്യങ്ങളൊക്കെ ചിലപ്പോൾ കുറച്ച് ടൈം എടുത്തു വരും. അപ്പോൾ അതിനുള്ളൊരു പൈസയും കാര്യങ്ങളൊക്കെ നമ്മൾ കരുതണം. ഇനിയിപ്പോൾ ജോലി നീളുകയാണെങ്കിലും ചില കഷ്ടപ്പാടും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. അതിപ്പോൾ എന്തായാലും ഉണ്ടാവും.
ഉണ്ടാവും
ഇപ്പോൾ ഇവിടെ നിന്നല്ല, എവിടെ പോയാലും ഉണ്ടാവും. അപ്പോൾ വരിക, പിന്നെ ബാക്കി കാര്യങ്ങളൊക്കെ ശരിയാവും.
മനോധൈര്യത്തിൽ വരിക.
പിന്നെന്താ വെച്ചാൽ വർക്ക് ചെയ്യാൻ, ഹാർഡ് വർക്ക് ചെയ്യാൻ, പണിയെടുക്കാൻ മനസ്സുണ്ടോ എന്നാ കഴിച്ചില്ലാവും, അല്ലെങ്കിൽ എല്ലായിടത്തും ഒരേപോലെ.
യൂറോപ്പിൽ വരിക അങ്ങോട്ട് തകർക്കാന്ന് വിചാരിച്ച് വരണ്ട.
അതായത് ആ അതായത് ഇന്ന ഇന്ന ജോലി എന്നല്ല, എന്ത് ജോലി എടുക്കാനുള്ള ഇതിൽ വരണം. അല്ല ഇന്ന ജോലിയേ ചെയ്യുള്ളൂ എന്ന് പറഞ്ഞാൽ അങ്ങനെ
പിന്നെ ഇവരെ ഇവരെ സംബന്ധിച്ച് ഞാനിപ്പോൾ ഡിഗ്രീൻ്റെ സർട്ടിഫിക്കറ്റ് കൊണ്ട് ഞാനൊരു ഷോപ്പിൽ പോയി, ഞാൻ അങ്ങനെ പറഞ്ഞു ബി ബി I ഞാൻ ക്വാളിഫിക്കേഷൻ ഉണ്ട്. അപ്പോൾ എന്നോട് ആ മാൾട്ടിസാരൻ പറഞ്ഞതെന്താ വെച്ചാൽ ഇതങ്ങോട്ട് മടക്കിയിട്ട് വലിച്ചെറിയും, ഇവിടെ എൻ്റെ ക്വാളിഫിക്കേഷൻ ആരും നോക്കൂല, എനിക്ക് പെയിൻറ്റ് അടിക്കാൻ അറിയുമെന്ന് ചോദിച്ചു, എന്നാൽ എനിക്ക് വർക്കിന് തരാറുണ്ട്, അത്രേ ഉള്ളൂ.
തന്നെ
ഇവിടെ ആർക്കും ക്വാളിഫിക്കേഷൻ വേണ്ട, ഇവിടെ ആർക്കും ക്വാളിഫിക്കേഷൻ വേണ്ട.
സർട്ടിഫിക്കറ്റ്
ഇവിടെ എന്നെ സംബന്ധിച്ച്
നാട്ട് നാട്ടിൽ നിന്ന് ചിലവർ പറയും എൻ്റെ അടുത്ത് ആ സർട്ടിഫിക്കറ്റ് ഉണ്ട്, എൻ്റെ അടുത്ത് ഈ
ഒരു
ഇല്ല ഇല്ല അതിൻ്റെ കാര്യമില്ല.
സർട്ടിഫിക്കറ്റ് ഉണ്ട്,
കാര്യമില്ല, ഇവിടെ വർക്ക് ചെയ്യാൻ മാൾട്ടീസുകാർക്ക് ഏറ്റവും ഇഷ്ടം അതാണ്. ആരാ നല്ല ഹാർഡ് വർക്ക് ചെയ്യുന്നത് ഓലാകരം, ഓലല്ല ഇഷ്ടമാണ്.
നാല് സർട്ടിഫിക്കറ്റ് ഒന്നും അവർക്ക് വേണ്ട.
എന്നോടതാ പറഞ്ഞാൽ അത് മറ മടക്കിയിട്ട് ആ ഫയൽ തന്നെ വെച്ചോ, സി വി നിൽക്കുക ആവശ്യമില്ല, എനിക്ക് പെയിൻറ്റ് അടിക്കാൻ അറിയുമെന്ന് ചോദിച്ചു.
കേട്ടില്ല നിങ്ങൾ? സംഭവം എന്ന് വെച്ചാൽ അങ്ങനെ തന്നെയാണ്. ഞാനും കുറേ കേട്ടിണത്. കാരണം അവർക്ക് സർട്ടിഫിക്കറ്റിനോട് വല്ല നാട്ടിൽ നിന്ന് അറിയും, എൻ്റെ അടുത്ത് ആ ലാംഗ്വേജിൻ്റെ സർട്ടിഫിക്കറ്റ് ഉണ്ട്, മറ്റേതുണ്ട്, നാട്ടിൽ മറ്റേ കുറേ ഉണ്ടല്ലോ, കുറേ കോഴ്സ് പഠിപ്പിക്കണം നാട്ടിൽ ഇരുപതിനായിരത്തിനും പതിനായിരത്തിനും. ആ കോഴ്സിൻ്റെ സർട്ടിഫിക്കറ്റ് പതിനായിരം ഉണ്ട് കാര്യമില്ല. ഇവിടെ പണിയെടുക്കാനുള്ള മൈൻഡുണ്ടോ
പണിയെടുക്കാൻ മൈൻഡ് ഉണ്ടെങ്കിൽ ഏത് നാട്ടിലും നമുക്ക് രക്ഷപ്പെടാം.
മുന്നോട്ട് പോവാം. ആ, അല്ലാതെ സർട്ടിഫിക്കറ്റ് നിരത്തി കൊടുത്ത പണി കിട്ടുന്നില്ല ധാരണ കുറവാ.
ഇല്ല ഇല്ല,
ഇപ്പം ഞാൻ എം ബി എടുത്ത് തന്നെ എനിക്ക് യാതൊരു ഉറപ്പില്ല, യാതൊരു പ്രതീക്ഷയില്ല ആ പണി ഇവിടെ കിട്ടും.
നമ്മളിപ്പം നെഗറ്റീവും പോസിറ്റീവും ഓൾമോസ്റ്റ് പറഞ്ഞു ഇപ്പം നിങ്ങൾ.
കാരണം ഞാൻ
ഏഹ് ഇതിലും കൂടുതൽ പറയാനുണ്ടാവും എനിക്കറിയാം. ഇതിപ്പോൾ ആൾക്കാർ ഏത് രാജ്യമായാലും പ്രശ്നങ്ങൾ നിങ്ങൾ പറഞ്ഞാലും ഉണ്ടാവും. അതൊക്കെ കണ്ടിട്ട് തന്നെ വന്നാൽ മതി നിങ്ങളിപ്പോൾ പറഞ്ഞത്. ഏഹ് വർക്ക് കിട്ടി കഴിഞ്ഞാൽ അടിപൊളിയായിട്ട് പോവാം.
കിട്ടി കഴിഞ്ഞാൽ സുഖമാണ്,
വർക്ക് ഇല്ലെങ്കിൽ ശരിക്കും പറഞ്ഞാൽ നട്ടം തരും.
നല്ല ബുദ്ധിമുട്ടാണ്.
കാരണം നാട്ടിൽ നിന്ന് ക്യാഷ് അടിച്ച് ഇവിടുത്തെ റെൻറ്റ് എത്ര വരുന്നുണ്ട് ഇപ്പോൾ എൻ്റെ റൂം റെൻറ്റ്?
എൻ്റെ ഇപ്പോഴത്തെ റൂം കുറച്ച് കുറവാണ്. കുറവ് മീൻസ് എനിക്ക് ഇരുന്നൂറ് യൂറോ,
ആ, ഞാൻ പറഞ്ഞ ഫുഡ് ഫുഡ് അതേപോലെ റൂം, ഇലക്ട്രിസിറ്റി കാര്യങ്ങൾ വരുമ്പോൾ എത്ര വരാൻ സാധ്യതയുണ്ട്?
അതൊരു മുന്നൂറ് യൂറോ എന്തായാലും വരും. അടുത്ത് മുന്നൂറ് യൂറോൻ്റെ അടുത്ത് എന്തായാലും വരും.
വരില്ലേ? മുന്നൂറ് വരും.
മുന്നൂറിന് മേലെ. കാരണം പുതിയ റൂമായതുകൊണ്ട് യൂട്ടിലിറ്റി ഇതുവരെ കൊടുത്തിട്ടില്ല. അപ്പോൾ
അങ്ങനെയൊക്കെ കൂട്ടുമ്പോൾ ഉണ്ട്. ഓക്കെ, ഈ മിഷൻ്റെ കാര്യത്തിൽ എത്ര വരുന്നുണ്ട് ഇപ്പോൾ ഒരു മാസം
നമുക്കിപ്പോൾ റൂം റെൻറ്റ് യൂട്ടിലിറ്റി അടക്കം ഇരുന്നൂറ്റി നാൽപ്പത് വരുന്നുണ്ട്.
വരുന്നുണ്ട്?
പിന്നെ
അപ്പോൾ അത് ഈ പാർട്ട് ടൈമിന് പോണ ഒരു സ്റ്റുഡൻറ്റിനെ സംബന്ധിച്ച് അത് ഉണ്ടാക്കാൻ പറ്റുമോ? സാധാരണ ഉണ്ടാക്കലുണ്ട് ചെക്കന്മാരങ്ങനെ പറയണേ.
part time കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ ഉണ്ടാക്കാം. റൂം റെൻറ്റും ഫുഡിനുള്ള പൈസയും കാര്യങ്ങളൊക്കെ നമുക്ക് ഉണ്ടാക്കാം.
നാട്ടിൽ കൂടാ അത്ര പ്രതീക്ഷിക്കണ്ട.
കൂടുതലൊന്നും പ്രതീക്ഷിക്കണ്ട.
നാട്ടിലേക്ക് വിടാൻ മീൻസ് ചിലർ മൂന്ന് പാർട്ട് ടൈം ചെയ്യണവരുണ്ട്. അങ്ങനത്തെ രണ്ട് പാർട്ട് ടൈം ചെയ്യണവരുണ്ട്.
കിട്ടാൻ
ഒരു പാർട്ട് ടൈം അതായത് ഇവിടെ ഈ റൂമും ഫുഡും മാത്രം മതിയെന്ന് അങ്ങനെ ചിലരുണ്ട്.
ഞാൻ കാര്യം ചോദിക്കട്ടെ, ഇപ്പോൾ സ്റ്റുഡൻറ്റിന് ഇവിടെ എത്ര മണിക്കൂർ എന്നുണ്ടോ?
ആ ആഴ്ചയിൽ ഇരുപത് മണിക്കൂറേ വർക്ക് ചെയ്യാൻ പറ്റുള്ളൂ ലീഗലി.
അങ്ങനല്ലേ നമ്മൾ ഫുൾ ടൈം വർക്ക് ചെയ്യണ ലീഗലി അങ്ങനെ ഇതില്ലേ? ആ, അപ്പോൾ അങ്ങനെ വെച്ച് നോക്കുമ്പോൾ
അത് ഇപ്പോൾ ഇരുപത്തഞ്ചാക്കിയെന്ന് തോന്നുന്നു.
ഉണ്ടല്ലേ? Okay okay okay. എന്തായാലും നമുക്ക് കാര്യങ്ങൾ ഏകദേശം കിട്ടിയിട്ടുണ്ട്. ഇനിയിപ്പം ഡൗട്ടും കാര്യം ഉണ്ടെങ്കിൽ പോലും നമ്മൾ കമൻറ്റിൽ ചോദിക്കട്ടെ. ഇനി നമുക്ക് ഡൗട്ട് ഉണ്ട് ആ കമൻറ്റിൽ നോക്കിയിട്ട് വേണമെങ്കിൽ സ്റ്റുഡൻസിൻ്റെ നമുക്കൊരു ക്വസ്റ്റ്യൻസ് ഉണ്ടാക്കിയിട്ട് അടുത്തൊരു വേണമെങ്കിൽ ഒന്നുകൂടി ചെയ്യാം, ഒരു ഡൗട്ട് ഉണ്ടെങ്കിൽ. എന്തായാലും ഒരുപാട് ഡൗട്ട് ഉള്ളവരുണ്ടാവും. എന്തായാലും നിങ്ങളെ കുറച്ച് കാര്യങ്ങൾ പറഞ്ഞത് നന്നായി.
നമ്മളെ.
ഫ്രണ്ട്സ് തന്നെയാണ് മിഷലും ഷാബിനും. ഓക്കെ, അപ്പോൾ എന്തായാലും thank you ഏ മിഷൽ.
Thank you.
Thank you.
അപ്പോൾ ഓക്കെ, Thank you കേട്ടോ. അടുത്തൊരു വീഡിയോ ആയിട്ട് കാണാം. Bye.
Always got my attention, beautiful soul.